കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. ഒരു നർമ്മകഥ കേട്ടാലോ? കഥയുടെ പേര് പ്രസവിക്കുന്ന പാത്രം. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പോളയ്ക്കൽ. പണ്ട് കുഞ്ഞിരാമൻ എന്നൊരു രസികനുണ്ടായിരുന്നു. അയാളുടെ അടുത്ത വീട്ടുകാരൻ വളരെ പിശുക്കനായിരുന്നു. മറ്റുള്ളവരെ തട്ടിക്കാൻ തക്കം നോക്കിക്കൊണ്ടിരിക്കും. അതായിരുന്നു പതിവ്. കുഞ്ഞിരാമൻ അയാളെ ഒന്ന് കളിയാക്കാൻ നിശ്ചയിച്ചു. ഒരു ദിവസം കുഞ്ഞിരാമൻ അയൽവാസിയോട് ഒരു പാത്രം കടം വാങ്ങി. പശുവിന് വെള്ളം കൊടുക്കാനാണ് വാങ്ങിയത്. 3 ദിവസം കഴിഞ്ഞ് പാത്രം മടക്കി കൊടുത്തില്ല. അയൽവാസിക്ക് സംശയമായി. പാത്രം എന്തു ചെയ്തു? അയൽവാസി ആളെ അയച്ചു. കുഞ്ഞിരാമൻ പറഞ്ഞു, ശരി, ഇപ്പോൾ കൊണ്ടുവരാം. ആൾ മടങ്ങിപ്പോയി. പിന്നാലെ കുഞ്ഞിരാമനും പാത്രവുമായി ചെന്നു. എന്നാൽ ചെറിയൊരു പാത്രവും കൂടി കുഞ്ഞിരാമൻ വലിയ പാത്രത്തിൽ അടക്കം ചെയ്തിരുന്നു. കുഞ്ഞിരാമൻ പാത്രം അയൽവാസിയുടെ മുമ്പിൽ കൊണ്ടുവച്ചു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, അല്പം വൈകിപ്പോയി, ക്ഷമിക്കണം. പാത്രം പ്രസവിക്കാൻ കിടക്കുകയായിരുന്നു. അയൽവാസിക്ക് അത്ഭുതം തോന്നി. അയാൾ ചോദിച്ചു, പാത്രത്തിന് പ്രസവമോ? കുഞ്ഞിരാമൻ പറഞ്ഞു, അതെ, പാത്രത്തിന് പ്രസവം തന്നെ. എൻ്റെ വീട്ടിൽ അങ്ങനെയൊക്കെ പതിവുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ചെറിയ പാത്രം വലിയ പാത്രത്തിൻ്റെ കുട്ടിയാണ്. ഇത് കൊള്ളാമല്ലോ, പിശുക്കൻ ആലോചിച്ചു. എന്തായാലും ഒരു പാത്രം വെറുതെ കിട്ടുന്നതല്ലേ. അയാൾ മറ്റൊന്നും പറയാതെ 2 പാത്രവും വാങ്ങി അകത്തു വെച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞ് കുഞ്ഞിരാമൻ വീണ്ടും ഒരു പാത്രം ചോദിച്ച് പിശുക്കൻ്റെ അടുത്തെത്തി. ഇത്തവണ കുറേ കൂടി വലിയ പാത്രമാണ് കുഞ്ഞിരാമന് വേണ്ടിയിരുന്നത്. പിശുക്കൻ വളരെ സന്തോഷത്തോടു കൂടി പാത്രം നൽകി. കഴിഞ്ഞ തവണത്തെ പോലെ ഒരു പാത്രം കൂടി കിട്ടിയാലോ? നാളുകൾ കുറേ കടന്നുപോയി. പാത്രം തിരികെ കിട്ടാതായപ്പോൾ പിശുക്കൻ കുഞ്ഞിരാമനെ വിളിപ്പിച്ചു. അല്ല കുഞ്ഞിരാമ, പാത്രം തിരികെ കിട്ടിയില്ലല്ലോ? പിശുക്കൻ ചോദിച്ചു. ഞാനത് അങ്ങയോട് പറയാനിരിക്കുകയായിരുന്നു. അങ്ങത്തേക്ക് വിഷമമാകുമല്ലോ എന്ന് കരുതി വൈകിച്ചതാണ്. കഴിഞ്ഞ ദിവസം ആ പാത്രം മരിച്ചുപോയി. കുഞ്ഞിരാമൻ വിഷമത്തോടു കൂടി പറഞ്ഞു, പാത്രം മരിച്ചു പോവുകയോ? നീ എന്ത് വിഡ്ഢിത്തമാണ് പറയുന്നത്? പിശുക്കൻ ദേഷ്യപ്പെട്ടു. അത് പിന്നെ ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെയാണ്. ചിലപ്പോൾ പാത്രം പ്രസവിക്കും. പ്രസവിക്കുന്ന പാത്രങ്ങൾ മരിക്കുന്നതിൽ എന്ത് അത്ഭുതമാണുള്ളത്? കുഞ്ഞിരാമൻ രസമായി ചോദിച്ചു. പിശുക്കന് ഉത്തരമുണ്ടായിരുന്നില്ല. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.